അവർക്ക് പിന്നെ നെഹ്റു കുടുംബത്തിൽ നിന്ന് പുറത്തൊരാളെ ഉയർത്തി കാണിച്ചാൽ ആ പാർട്ടി ഛിന്ന ഭിന്നമാകുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
രാഹുൽ ഗാന്ധിൻ്റെ ചില കളികളൊക്കെ കാണുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്.
അയാൾക്ക് പ്രധാനമന്ത്രിയാവണമെന്നുള്ള ആഗ്രഹമില്ല, എങ്ങനെയെങ്കിലും ഭരണം.
ഭാരതത്തെപ്പറ്റി മോശമായി പറയുക, ഇവിടെ വോട്ട് ചോരി എന്ന് പറഞ്ഞുകൊണ്ട് ബഹളം ഉണ്ടാക്കുക, അത് തന്നെ കോടതിയെ സമീപിക്കാനുള്ള ധൈര്യം അദ്ദേഹം കാണിക്കുന്നില്ല.
കോൺഗ്രസ് എപ്പോഴും അവരുടെ ഭാവി പ്രധാനമന്ത്രിയായി ഉയർത്തി കാണിക്കുന്ന വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. എന്നാൽ രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാനുള്ള ബുദ്ധിയൊന്നുമില്ലെന്നാണ് കഴിഞ്ഞ ദിവസം US pop ഗായിക മേരി മെൽബൺ അഭിപ്രായപ്പെട്ടത്. ഈ പ്രസ്താവനയോട് ജനങ്ങൾ യോജിക്കുന്നുണ്ടോ? BJP സർക്കാരിന്റെയും അതുപോലെ കോൺഗ്രസ് സർക്കാരിന്റെയും ഭരണകാലത്തെ വികസന പ്രവർത്തനങ്ങളിൽ എന്ത് വ്യത്യാസമാണ് ജനങ്ങൾക്ക് തോന്നുന്നത്? അവരോട് തന്നെ അതൊന്ന് ചോദിച്ചു നോക്കാം. എന്തുകൊണ്ടാണെങ്കിൽ നമ്മുടെ രാഹുൽ ഗാന്ധിക്ക് അതിനുള്ള യോഗ്യതയില്ല എന്ന് പറയും?
രാഹുൽ ഗാന്ധിക്ക് അതിനുള്ള പക്വതയും പാകമൊന്നും ആയില്ല, ആയിട്ടില്ല.
ആയിട്ടില്ല. പിന്നെ എന്തുകൊണ്ടായിരിക്കും കോൺഗ്രസ് എപ്പോഴും ഭാവി പ്രധാനമന്ത്രിയായി രാഹുൽ ഗാന്ധിയെ പറയുന്നത്?
കോൺഗ്രസ് ഭാവി പ്രധാനമന്ത്രി അവർക്ക് വേറെ ആരും കിട്ടാത്തതുകൊണ്ട് അവർ പറയണത്.
നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയെ പറ്റി എന്താ അഭിപ്രായം?
ഇപ്പോഴത്തെ പ്രധാനമന്ത്രി വളരെ നല്ലതാണ്. ഞാൻ കക്ഷി രാഷ്ട്രീയമായിട്ട് പറയണതല്ല, ഏറ്റവും നല്ല. അതുകൊണ്ട് ഈ നാട്ടിൽ നിറയെ നിറയെ ഡെവലപ്പുകളൊക്കെ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ കോൺഗ്രസ് ഇത്രയും കാലം ഭരിച്ചതിനും ഇയാൾ ഇത്രയും കാലം ഭരിച്ചപ്പോഴും അതൊരു വളരെ നല്ല നല്ല വ്യത്യാസമാണ്.
അതിന് നല്ല വ്യത്യാസമുണ്ട്. അതെ
അയാൾക്ക് നല്ല യോഗ്യത ഉണ്ട്.
ഉണ്ട്.
എല്ലാവർക്കും അങ്ങനെയാണ്, അങ്ങനെ അത്രയ്ക്ക് അധ്വാനിക്കുന്നു.
എന്തുകൊണ്ടാ അങ്ങനെ പറയുന്നേ?
ജനങ്ങളെ മുമ്പിൽ ചെന്ന് കാര്യങ്ങൾ പറഞ്ഞ് സ്ഥിതിപ്പിച്ച് ഇപ്പം തന്നെ ഇതിൽ കണ്ടില്ലേ, അതിൽ കള്ള വോട്ടിൻ്റെ ഇതൊക്കെ അയാളെ പിടിച്ച് നല്ല മനുഷ്യനാണ്. ആരാ പറയുന്നത് അയാളെ കൊള്ളൂലെന്ന്? അയാൾക്ക് പ്രധാനമന്ത്രിയാവണമെന്നുള്ള ആഗ്രഹമില്ല, എങ്ങനെയെങ്കിലും ഭരണം വരണം രണ്ട് സ്ഥലത്തും. ഇതാണ് അയാളുടെ ആഗ്രഹം. ജനങ്ങളെ മുമ്പിൽ കയറിയാൽ നല്ല മനുഷ്യനാണ്. നമ്മൾ ആ പാർട്ടിയുടെ കാര്യം കൊണ്ടല്ല പറയണത്, എല്ലാവർക്കും അയാൾ ഭയങ്കര കാര്യമാണ്. ബീഹാറിലൊക്കെ കണ്ടില്ലേ, അയാൾക്ക് നല്ല ഇതാണ് കിട്ടിയത് സ്വീകരണം.
അതെ,
നല്ല മനുഷ്യനാണ് അയാൾ, യോഗ്യതയാണ്. പിന്നെ പ്രധാനമന്ത്രിയൊക്കെ പോകാനുള്ള ആഗ്രഹം ഇല്ല അയാൾക്ക്.
ആ ഒരു പ്രസ്താവനയോട് ചേട്ടൻ യോജിക്കുന്നുണ്ടോ?
എനക്കൊരു പകുതി യോജിപ്പാണുള്ളത്. ആ,
എന്തുകൊണ്ടാ ഒരു 50-50 പറയുന്നേ?
50-50 ഇല്ലാന്ന് രാഹുൽ ഗാന്ധിൻ്റെ ചില കളികളൊക്കെ കാണുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്.
ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയെ പറ്റി എന്താ അഭിപ്രായം?
എനിക്ക് നല്ലൊരു അഭിപ്രായമാണ്, നല്ലത്.
നല്ലൊരു പ്രധാനമന്ത്രിയാണ്.
ആ, ഓ, നല്ല പ്രധാനമന്ത്രിയാണ്.
ഇപ്പം കോൺഗ്രസ് ഭരിച്ചിരുന്നപ്പോഴും ഇപ്പൊ BJP നമ്മുടെ ഇന്ത്യ ഭരിക്കുമ്പോഴുള്ള വ്യത്യാസം എന്താ തോന്നുന്നത്?
കോൺഗ്രസ് മുമ്പൊക്കെ ഭരിച്ചപ്പോൾ നല്ല നേതാവ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അതില്ലാത്ത പോലെയാണ് തോന്നുന്നത്.
ഇപ്പം BJP
ഇപ്പോൾ Narendra Modi വന്നപ്പോൾ നമുക്കൊരു പ്രതീക്ഷയുണ്ട്.
ഉണ്ട്.
ഉണ്ട്,
ചേട്ടൻ എന്താ അഭിപ്രായം?
നമ്മൾ രാഹുൽ ഗാന്ധി വരുന്നതാണ് നമ്മളെ അഭിപ്രായം.
നല്ലതായിട്ട് തന്നെയാണ് തോന്നുന്നത്.
നല്ലതായിട്ടാണ് അഭിപ്രായം.
ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയെ പറ്റി എന്താ പറയാനുള്ളത്?
ഇപ്പോഴത്തെ പ്രധാനമന്ത്രിനെ പറ്റിയിട്ട് വലിയൊരു അഭിപ്രായം ഇല്ല.
ഇല്ല.
ഇല്ല, നമുക്ക് ഇതില്ല.
എന്തായിട്ടാ അങ്ങനെ?
അങ്ങനെയല്ല, നമുക്ക് അങ്ങനെ ഒരു നല്ലതായിട്ട് തോന്നുന്നില്ല.
അഭിപ്രായമുണ്ട്.
മൂപ്പരൊരു ഷോ വർക്ക് മാത്രമായിട്ടാണ് നമുക്ക് അങ്ങനെ ഇതായിട്ട് തോന്നുന്നത്.
പക്ഷെ ഒരുപാട് മേഖലകളിൽ വ്യത്യാസം വന്നിട്ടില്ലേ മുൻപിരുന്ന പ്രധാനമന്ത്രിമാരെക്കാട്ടിയും?
പക്ഷേ വ്യത്യാസം വന്നതായിട്ട് അതല്ല, മുമ്പത്തേതായിട്ട് ഒരു വ്യത്യാസം വന്നതായിട്ട് നമുക്കങ്ങനെ തോന്നുന്നില്ല.
ചേട്ടൻ എന്താ അഭിപ്രായം?
എൻ്റെ അഭിപ്രായം നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകുന്നതാണ് നല്ലത്, ഏറ്റവും നല്ലത്. ഇപ്പോൾ ആറുവരിപ്പാത വന്ന് അങ്ങനെ ഒരുപാട് വികസനങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെ എണ്ണിപ്പറയാൻ ഒരുപാട് പുരോഗമനങ്ങളുണ്ടായിട്ടുണ്ട്. അത്
ചേട്ടാ, US pop ഗായിക പറഞ്ഞല്ലോ ഇപ്പം രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രിയാകാനുള്ള ഒരു ബുദ്ധിശക്തിയൊന്നും ഇല്ല എന്ന്.
അത്ര പോരാ.
അതിനോട് ചേട്ടാ യോജിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല. എന്താ തോന്നുന്നത് പറ്റി?
അത്ര പോരാ രാഹുൽ ഗാന്ധി.
അത്ര പോരാന്ന് തന്നെയാണ് പറയാനുള്ളത്. വൈ എന്തുകൊണ്ടെന്നും കൂടെ പറയണം.
नमस्कार नमस्कार।
വൈ
भारत के भविष्य के लिए नरेंद्र मोदी ही पंतप्रधान होना चाहिए, वही देश का कल्याण कर सकते हैं। अदरवाइज दूसरा नाम नहीं लेना चाहता हूँ, लेकिन आपके माध्यम से अगर आप बोल रहे हैं राजीव गांधी के बारे में, नो नीड, नहीं चाहिए। नरेंद्र मोदी सबसे बहुत ही अच्छा काम कर रहे हैं, यही ठीक है हमारे लिए। हम किसको ख़राब नहीं बोलेंगे, लेकिन Narendra Modi is a capable and then Yogi.
ഈ ഒരു അഭിപ്രായത്തോട് അങ്കിൾ യോജിക്കുന്നുണ്ടോ?
ചിലപ്പോൾ ആവില്ല, പറയാനും പറ്റില്ല. പിന്നെ BJP ആണ് നിൽക്കണല്ലോ ഇവർ. ഇയാൾ ഈ അടുത്ത പ്രാവശ്യം ചിലപ്പം ഇയാൾക്ക് വരാൻ ചാൻസ് കുറവാണ്.
എങ്ങനെയുണ്ട് നമ്മുടെ BJP ഭരണത്തിൽ വന്നിട്ട് എങ്ങനെയുണ്ട്?
BJP ഭരണം കുഴപ്പമില്ല, കേന്ദ്രത്തിൽ കുഴപ്പമില്ല. എന്നാലും നമ്മൾ പാവപ്പെട്ടക്കാർക്ക് പാട് തന്നെ. GST കയറ്റി, ലോട്ടറിയിലെ GST കയറ്റി കളഞ്ഞു.
ഇപ്പൊ കുറച്ചിട്ടുണ്ടല്ലോ ഒരുപാട്.
ഇല്ല, GST കയറി ലോട്ടറി കൂട്ടി കളഞ്ഞു അല്ലേ?
ആ ലോട്ടറിക്ക് കൂട്ടിയിട്ടുണ്ട്.
നമ്മൾ ആ പാടെ പോകാൻ ജോലി കുറവ്, ശമ്പളമൊക്കെ കുറവ്, ടിക്കറ്റും പോകുന്നില്ല. ടിക്കറ്റൊക്കെ പോകാൻ ഭയങ്കര പാടാണ്.
ബുദ്ധിയില്ലെന്നല്ല, പുള്ളിക്ക് ബുദ്ധിയൊക്കെ കാണും, എന്നാലും അത്രയ്ക്ക് മോഹമൊക്കെ എപ്പോഴും വേണോ? കുറച്ചൊക്കെ ആലോചിച്ചിട്ട് പോരെ. അത് അതിമോഹമാണ് ഇപ്പോഴും നിലവിലിപ്പോൾ.
കോൺഗ്രസ് എപ്പോഴും പറയുന്നത് അവിടെ ഭാവി പ്രധാനമന്ത്രിയായിട്ട് രാഹുൽ ഗാന്ധിയാണല്ലോ.
അതിന് സമയമാവട്ടെ, ഇനി ഒരുപാട് കാലം കിടക്കുകയല്ലേ. ഇപ്പോഴും അതിൽ അഭിപ്രായം പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി 4 വർഷത്തോളം കിടക്കുകയല്ലേ. അത് കഴിയുമ്പോൾ രീതിയൊക്കെ മാറി മറിയണമെങ്കിൽ എപ്പോഴാവാം.
എങ്ങനെയുണ്ട് BJPയുടെ ഭരണം? എങ്ങനെയുണ്ട്?
BJP വേണം, വളരെ മോശം തന്നെ.
മോശമാണ്. എന്താ അങ്ങനെ പറയാനുള്ള കാര്യം എന്താ?
ഒരുപാട് കാരണങ്ങളുണ്ട്. നമ്മളെ ഈ നാട്ടിലെ MP-യുടെ പ്രശ്നം തന്നെ നോക്കുകയാണെങ്കിൽ ഒരു സുരേഷ് ഗോപി MP ഇല്ലേ, ആ MP എന്തെല്ലാം വിവാദങ്ങളുണ്ടാക്കി വർത്തമാനം പറഞ്ഞു. അത് ഒരു തൊട്ടുകൂടായ്മ, അത് തന്നെയാണ് അതിലെ കാര്യം.
ആ ഒരു പ്രസ്താവനയോട് യോജിക്കുന്നുണ്ടോ?
തീർച്ചയായും
എന്താ അങ്ങനെ യോജിക്കാനുള്ള റീസൺ?
അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള എല്ലാ പ്രസ്താവനകളും ഇന്ത്യ വിരുദ്ധമാണ്. വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് എന്താണ് അദ്ദേഹം പറയുന്നത്? ഭാരതത്തെപ്പറ്റി മോശമായി പറയുക, ഇവിടെ വോട്ട് ചോരി എന്ന് പറഞ്ഞുകൊണ്ട് ബഹളം ഉണ്ടാക്കുക, അതെന്നാ കോടതിയെ സമീപിക്കാനുള്ള ധൈര്യം അദ്ദേഹം കാണിക്കുന്നില്ല. ഒരു പ്രധാനമന്ത്രിയാവാനുള്ള ബുദ്ധിയോ നൈപുണ്യമോ ഇല്ലാത്ത ഒരു വ്യക്തിയാണ് മിസ്റ്റർ രാജീവ് ഗാന്ധി, രാഹുൽ ഗാന്ധി.
പക്ഷെ കോൺഗ്രസ് എപ്പോഴും പറയുന്നത് അവരുടെ ഭാവി പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി എന്നാണ്.
അതവർക്ക് പറയാമല്ലോ, നമുക്കത് അംഗീകരിക്കണമെന്നില്ലല്ലോ. അവരുടെ പാർട്ടിയുടെ നയം അതാണ്, അതുകൊണ്ട് അവരത് പറയും. അവർക്ക് പിന്നെ നെഹ്റു കുടുംബത്തിൽ നിന്ന് പുറത്തൊരാളെ ഉയർത്തി കാണിച്ചാൽ ആ പാർട്ടി ഛിന്ന ഭിന്നമാകുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഒരു വ്യക്തിയെ രാഹുലിനെ ഉയർത്തി കാണിക്കുന്നത്.
രാഹുൽ ഗാന്ധി എപ്പോഴും പറയുന്നത്. നമ്മുടെ BJP സർക്കാരിന്റെ ഭരണവും കോൺഗ്രസിന്റെ ഭരണവും തമ്മിലുള്ള ഡിഫറൻസ് എന്താ സാറിന് തോന്നിയിട്ടുള്ളത്?
ഫസ്റ്റ് ഓഫ് ഓൾ പറയാൻ ഒറ്റ കാര്യമേ ഉള്ളൂ, അഴിമതി രഹിതമാണ്.
നമുക്കറിയാം, കഴിഞ്ഞ UPA സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടായ, മൻമോഹൻ സിംഗിൻ്റെ കാലഘട്ടത്തിലുണ്ടായ എന്തൊക്കെയാണെന്ന് നമുക്കറിയാമല്ലോ.
അറിയാം അറിയാം.
പ്രധാനമന്ത്രിയും പിന്നെ സോണിയാഗാന്ധി നിന്ന് കഴിഞ്ഞാൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആദ്യത്തെ പ്രതിനിധി ആർക്കാണ് കൈ കൊടുക്കുന്നത്?
സോണിയാഗാന്ധിക്കാണ്.
സോണിയാഗാന്ധിക്ക്. അപ്പോൾ ആ ഡിഫറൻസ് മാത്രം മതിയല്ലോ നമുക്കറിയാൻ.
അതെ.
രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയെക്കുറിച്ച് അറിയാൻ പറ്റത്തുള്ളൂ. ഒരു അമേരിക്കൻ വനിതയ്ക്ക് രാഹുൽ ഗാന്ധിക്ക് അറിയാവുന്നിടത്തോളം കാര്യങ്ങൾ അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അതിൻ്റെ ഇത്.
ഈ ഒരു പ്രസ്താവനയോട് യോജിക്കുന്നുണ്ടോ?
ഇല്ല, ബുദ്ധിയുണ്ട്, ബുദ്ധിയുണ്ട്.
ഇല്ല. ബുദ്ധിയുണ്ട്. എന്താ അങ്ങനെ പറയാനുള്ള കാര്യം എന്താ?
ഇന്ദിരാഗാന്ധിൻ്റെ മകനല്ലേ, ഇന്ദിരാഗാന്ധിൻ്റെ മകനല്ലേ, നല്ല ബുദ്ധിയുണ്ട്.
ഓ, ബുദ്ധിയുണ്ട്. പക്ഷെ ഒരുപാട് പേര് പറയുന്ന ഒരു ആരോപണം അദ്ദേഹത്തിന് തീരുമാനമെടുക്കാനുള്ള ഒരു കാപ്പബിലിറ്റി ഒന്നും ഇല്ല എന്നാണ്. അതിനോട് യോജിക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല.